ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. എൻ്റെ മോക്കടെ കാത് കുത്തണ വിശേഷങ്ങൾ നിങ്ങളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പെരുന്നാൾ കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച, അതായത് 12-ാം തീയതി വൈകുന്നേരം 3 മണിക്കാണ് എൻ്റെ മോക്കടെ കാത് കുത്തിയത്. അങ്ങനെ അങ്ങ് കാതുകുത്താനൊക്കെ പോയി അവിടെ ചെന്നു കമ്മലൊക്കെ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ വാപ്പച്ചി ഉമ്മച്ചിയാണ് കാത് കുത്തിപ്പിക്കണേ. അപ്പോൾ കമ്മലൊക്കെ സെലക്ട് ചെയ്തു. ഇത് ഈ കമ്മലാണ്ട് സെലക്ട് ചെയ്ത് പിന്നെ കമ്മൽ കുത്താനുള്ള അടയാളമൊക്കെ കാതിലിട്ട് പിന്നെ കുത്തിയിട്ടോ. നല്ല കരച്ചിലായിരുന്നു കേട്ടോ. രണ്ട് കാത് കുത്തിയപ്പോഴും നല്ല കരച്ചിലായിരുന്നു. ആൾക്ക് എല്ലാവരെയും കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു. കുറച്ച് നേരം കരച്ചിൽ മാറുമെങ്കിലും പിന്നെ ഭയങ്കര സങ്കടം വന്നിങ്ങനെ വിതുമ്പി കരയായിരുന്നു. എല്ലാവരുടെ അടുത്തേക്ക് മാറി മാറിപ്പോയാണ് കേട്ടോ കരഞ്ഞത്. കണ്ടു നിൽക്കാൻ നമുക്ക് പറ്റൂല സത്യം പറഞ്ഞാൽ. അങ്ങനെ ദേ വാപ്പച്ചീൻ്റെയൊക്കെ അടുത്തൊക്കെ പോയിട്ട് കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊക്കെ എടുത്ത് ആശ്വസിപ്പിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ ഓക്കെ, പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ കരച്ചിലൊക്കെ മാറി എൻ്റെ അനിയൻ്റെയൊക്കെ അടുത്ത് പോയി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ കരച്ചിലൊക്കെ മാറി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് ടാറ്റ, ബൈ.